വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുവദിക്കുന്ന ബില്ലിനെതിരെ congress. ഭരണത്തിലേറിയ ഒൻപതര വർഷം കഴിഞ്ഞിട്ടുള്ള ബില്ല് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് k muraleedharan. നിലവിലെ നിയമത്തിലൂടെ തന്നെ അക്രമകാരികളായ വന്യമൃഗങ്ങളെ നേരിടാൻ കഴിയുമെന്നും ബില്ലിലൂടെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്നും k muraleedharan പറയുന്നു.
ഒമ്പതര ഏതാണ്ട് ഒമ്പതര വർഷമായില്ലേ സർക്കാർ വന്നിട്ട്. ഇപ്പോഴാണോ വന്യമൃഗങ്ങളുടെ ഇതിനെക്കുറിച്ച് ബോധോദയം ഉണ്ടായത്? അത് ഇന്നത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ അക്രമകാരിയായിട്ടുള്ള മൃഗങ്ങളെ വെടിവെക്കാനുള്ള അധികാരമുണ്ട്, ജില്ലാ ഭരണകൂടത്തിനുണ്ട്. അപ്പോൾ അത് പ്രയോഗിക്കുന്നതിന് പകരം വീണ്ടും ബില്ല് കൊണ്ടുവന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഈ നിലവിലുള്ള അധികാരം പ്രയോഗിച്ചാൽ മതി. അതായത് മൂന്നാം ഭരണം വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കസർത്തും കളിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇതിനതിൻ്റെ ഭാഗമായിട്ടേ കാണുന്നുള്ളൂ.
അർജുൻ മട്ടന്നൂർ എത്തുന്നു നമുക്കൊപ്പം വീണ്ടും. അർജുൻ മട്ടന്നൂർ, ബില്ല് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഉയർത്താനുള്ള ഒരു വിഷയം നഷ്ടമാകും എന്നുള്ള ഒരു ആധി കൂടി കോൺഗ്രസിനുള്ളിൽ ഉണ്ടോ? ഈ വിയോജിപ്പ് കാണുമ്പോൾ അങ്ങനെ കൂടി തോന്നാമോ?
തീർച്ചയായും സുജയ, ഈ ബില്ലുമായി ബന്ധപ്പെട്ട എന്ത് നിലപാടെടുക്കും എന്നൊരാശങ്ക കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വലിയ തോതിൽ UDF ഉയർത്തിയ വിഷയമാണ് ഈ വന്യമൃഗ ശല്യവും വന്യമൃഗ ആക്രമണവും. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നൂറ്റി എൺപതിലധികം ജീവനുകളാണ് സംസ്ഥാനത്തെ വന്യമൃഗ ആക്രമണത്തിലൂടെ പൊലിയുകയും ചെയ്തത്. മലയോര മേഖലയിൽ ശക്തമായ പ്രതിഷേധം ഇതിൽ ഉണ്ട് താനും. അതിൽ അപ്പോഴൊക്കെ തന്നെ ആ പ്രതിഷേധത്തിനൊപ്പം നിന്നവരാണ്, ആ തെരുവിലേക്ക് ഇറങ്ങിയവരാണ് ഈ കോൺഗ്രസും UDF നേതാക്കളുമൊക്കെ തന്നെ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത്തരമൊരു നിയമനിർമ്മാണത്തിലേക്ക്, ഇത്തരമൊരു ബില്ലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അത് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന ഒരു വാദമാണ് ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസും ഉയർത്തുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒൻപതര വർഷത്തോളമായി ഈ വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അന്നൊന്നും കാണിക്കാത്തൊരു തിടുക്കം ഇപ്പോൾ സർക്കാർ കാണിക്കുന്നു. അത് സ്വാഭാവികമല്ല എന്നൊരു നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അത് തന്നെയാണ് k muraleedharan പറയുകയും ചെയ്തത്. ഇനി മാത്രവുമല്ല, നിലവിലുള്ള നിയമം കൃത്യമായി ഉപയോഗിച്ചാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നൊരു വാദവും യു ഡി എഫും കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു ബില്ലിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. മാത്രവുമല്ല, ഇത് സ്വാഭാവികമായും രാഷ്ട്രപതിയുടെ അനുമതിയും മറ്റും ലഭിക്കാനുള്ള സാധ്യതയില്ല. അത്തരത്തിൽ ഏറെക്കാലം, അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വരെയെങ്കിലും ഇത് വലിയ തോതിൽ ചർച്ചയായി തുടരുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും ഇത് LDF ഉം ബി ജെ പിയും തമ്മിലുള്ള ഒരു പോരാട്ടമായി, അവർ തമ്മിലുള്ളൊരു വിവാദ വിഷയമായി മാറുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് റോളില്ലാതെ UDF ഇന് മാറി നിൽക്കേണ്ടി വരുമോ എന്നൊരാശങ്കയും congress നേതാക്കൾക്ക് ഉണ്ട് എന്നത് വ്യക്തമാണ്. എന്തായാലും അടുത്ത അടുത്ത ദിവസം നിയമസഭയിലേക്ക് ഈ ബില്ലെത്തുമ്പോൾ നിയമസഭയിൽ ഏത് തരത്തിലാണ് ഇതിനെ പ്രതിപക്ഷം നേരിടാൻ പോകുന്നത് എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയമാണ്. പക്ഷേ ആ വിഷയത്തിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഓക്കെ,
വരാനുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനുണ്ട്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മൂന്നാം ഭരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് എന്ന ഒരു ഒരു പ്രതിരോധമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്.
പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം വിലപ്പോകുമോ അതോ ബില്ലുമായി മുന്നോട്ടേക്ക് സംസ്ഥാനം പോവുകയും അതിന് ഒരു വ്യത്യാസം കേന്ദ്രത്തിൽ നിന്ന് ഈ സമീപനത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ മൊത്തത്തിൽ ചിത്രം മാറും. അപ്പോൾ അതായിരിക്കുമോ സംഭവിക്കുക? നമുക്ക് കാത്തിരിക്കാം.